ഇല്ല, ഇനി പറ്റൂല പറയില്ലേ? പറ്റൂല. ഒരു ഡെഡ് ബോഡി എടുത്ത് തിരിച്ചു വെച്ചിട്ട് ഇവിടെ ആരും ചോദിക്കാനില്ലല്ലോ. ഇവിടെ ഒരുത്തരും ചോദിക്കാനില്ല.
ആരോഗ്യ സംവിധാനത്തിന്റെ പിഴവ് ഉറ്റവന്റെ ജീവിതം കവർന്നെന്നാരോപിച്ച് തിരുവനന്തപുരം SK ആശുപത്രിയിൽ നടന്ന പ്രതിഷേധമാണ്. ജോലിസ്ഥലത്ത് വെച്ച് കുഴഞ്ഞു വീണ അരുവിക്കര സ്വദേശി അനീഷ് മോഹനെ ചികിത്സയ്ക്കായി ആദ്യം എത്തിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ.
മെഡിക്കൽ കോളേജ് ഇത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിൽ കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോയിട്ട് അവിടെ നോക്കാൻ പോലും ആളില്ല. അവിടെ ആദ്യം അവിടെയാണ് പോയത്. അവിടെ ബെഡ് എന്ന് പറയുന്ന സാധനമില്ല. ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഞങ്ങൾ ഒരു ബെഡ് ഷെയർ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ബെഡ് അങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ഗതികേട് കൊണ്ടാണ് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
ശേഷം തിരുവനന്തപുരത്തെ ശ്രീരാമകൃഷ്ണ ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഇടപ്പഴിഞ്ഞി SK ആശുപത്രിയിലേക്ക് എത്തി.
5 മണിക്കൂറോളം ഒരു ട്രീറ്റ്മെൻറ്റും കിട്ടാതെ ഈ പേഷ്യൻറ്റിനെ ഇവിടെ ഇട്ടുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. 5 നടന്നു വന്ന പേഷ്യൻ്റാണ് ഇവിടെ നടന്നു വന്ന പേഷ്യൻറ്റ്. വെന്റിലേറ്ററിൽ കെട്ടുന്ന ഒരു പൾസ്, ആ ഒരു പൾസ് കാണിച്ച് നമ്മളെ ഫേക്ക് കാണിച്ച്, അതായത് പുള്ളിക്ക് ജീവനുണ്ടെന്ന് കാണിച്ച് 5:30 ഡെത്തായ പുള്ളിയെ ഇന്നലെ മൊത്തം ഇതിനകത്ത് കൊണ്ടുവച്ച് ആ ഡെഡ് ബോഡിയിലാണ് അവർ ആൻജിയോഗ്രാം ചെയ്തത്. ആൻജിയോഗ്രാം ചെയ്തോ ചെയ്തില്ലെന്നൊന്നും നമുക്കറിയത്തില്ല.
ഇന്ന് രാവിലെ 7 മണിയോടെയാണ് അനീഷ് മോഹന്റെ മരണം സ്ഥിരീകരിച്ചത്. ചികിത്സാ പിഴവിനെ ചൊല്ലി രോഗിയുടെ ബന്ധുക്കൾ പ്രതിഷേധിച്ചു.
9 മണിതൊട്ട് വന്നിരിക്കണം, 9 മണിതൊട്ട്. ബ്രദറാണ് ഞാൻ, ബ്രദർ.
ഇന്നലെ രാവിലെ 5 മണിക്ക് മരിച്ച മനുഷ്യന്റെ ഈ ബോഡി എടുത്ത് വെച്ചിട്ട് തിരിച്ചു വെച്ചു.
ഒരു കൊച്ചിനെ വെച്ചോണ്ട് അവന്റെ വൈഫ് അവിടെ ഇരിക്കും. അവരെത്ര സഹിക്കും? എത്ര ദിവസം സഹിക്കും?
അവളൊന്ന് കണ്ടിട്ട്
മൃതദേഹം വിട്ടു നൽകാൻ മനഃപൂർവ്വം വൈകുന്നെന്നാരോപിച്ചാണ് പിന്നീട് വാക്കേറ്റമുണ്ടായത്. ചികിത്സ നൽകിയെന്നും ഏത് തരത്തിലുള്ള അന്വേഷണത്തിന് തയ്യാറാണെന്നും SK ആശുപത്രി വിശദീകരിച്ചു. Mathrubhumi News, Thiruvananthapuram.